ഇന്ന് കേരളം മുഴുവൻ അന്വേഷിക്കുന്ന ഒരാളുണ്ട്. ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന്. ഇന്നലെ CHERUPUZHA പഞ്ചായത്തിലെ കോഴിച്ചാലിൽ 1.5 മാസം പ്രായമുള്ള കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് സാഹസികമായി എല്ലാവരും നെഞ്ചിടിപ്പോടെ കണ്ടൊരു കാഴ്ചയുണ്ട്. ആ പാലത്തിലോട്ട് കടന്നു പോകുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ തേടിയാണ് ഞങ്ങളും യാത്ര ചെയ്യുന്നത്. അദ്ദേഹം ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനല്ല, കേരള ഫയർഫോഴ്സിൻ്റെ ഡിഫൻസ് വാളണ്ടിയറാണ്. ഡിഫൻസ് വാളണ്ടിയറായ പ്രശാന്ത് കൊല്ലാടെ തേടിയാണ് ഞങ്ങളും ഇന്ന് യാത്ര ചെയ്യുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യം കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കുമല്ലോ. എൻ്റെ അനുഭവത്തിൽ പല അവസ്ഥകളിലും ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട്. ആ ദൈവങ്ങൾക്ക് പ്രഭാവലയമോ പട്ടുവസ്ത്രങ്ങളോ കിരീടമോ ദിവ്യശക്തിയോ ഒന്നുമില്ല. അവർ ഹിന്ദുവോ ക്രിസ്ത്യനോ ഇസ്ലാമോ അല്ല. ഇന്ന് ദൈവം എത്തിയത് പാൻറ്റും ഷർട്ടുമിട്ട് ഒരു ബൈക്കിലായിരുന്നു. പ്രശാന്ത് കൊല്ലാടയെക്കുറിച്ച് പ്രമുഖ ഫോട്ടോഗ്രാഫർ ജയേഷ് പാടിയോട്ടുചാൽ ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണിത്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് പ്രശാന്ത് ഈ രംഗത്തേക്ക് ഇറങ്ങിയത്. ഒരു കുട്ടിയുടെ ജീവൻ കാര്യങ്കോട് പുഴയിൽ നിന്നും മുങ്ങിയെടുത്തത് അമ്മ ശോഭ ഇപ്പോഴും ഓർമ്മിക്കുന്നു.
ഓൻ ചെറിയ പ്രായത്തിൽ 1 വയസ്സാകുമ്പോഴേ പുഴ കൊണ്ടുവന്നാൽ ഞങ്ങൾ കുളിക്കാൻ പോകുമ്പോഴെല്ലാം പുഴയിൽ, ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് പുഴയിൽ പോയാണ് കുളിക്കുന്നത്. അപ്പോൾ കുളിക്കാൻ പോയി അന്നേരം തൊട്ടേ പുഴയിൽ തന്നെ ഏത് സമയം നോക്കിയാലും സ്കൂൾ വിട്ട് വന്ന് അന്നാട് പോകും പുഴയിൽ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഒരു 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഒരു 8ാം ക്ലാസ് വിദ്യാർത്ഥി അമ്മ വീട്ടിൽ വന്നു. അപ്പോൾ കുളിക്കാൻ പോയി. വേനൽ സമയമാണ്, എന്നാലും അവിടെ വലിയൊരു കുഴിയായിരുന്നു. ആ കുഴിയിലെ വെള്ളത്തിൽ ഈ അമ്മമ്മേടെ കൂടെ വന്നപ്പോൾ ആ കുഞ്ഞ് വെള്ളത്തിൽ മുങ്ങിപ്പോയി. അന്നേരം ഇവൻ പുഴയിലെ കൂടെ ഒരു കത്തിയും ഇതെല്ലാമായി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മമ്മ അലറി വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഓടിപ്പോയി ഒന്നും നോക്കിയില്ല, ആ കുഴിയിലേക്ക് എടുത്ത് ചാടി. മുങ്ങി തപ്പി ഒന്ന് രണ്ട് മുങ്ങി മുങ്ങി കഴിഞ്ഞാടവൻ പറഞ്ഞു ആളിലുണ്ട് എന്ന്. മൂന്നാമത്തേലും മുങ്ങി എടുത്തു. എടുത്ത് പിന്നെ ഇവനൊന്നും ബോധമില്ല. പിന്നെ അവർ ആൾക്കാരും എല്ലാം കൂടി ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. പഠിച്ചാലൊരു രാജീവൻ ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ പറഞ്ഞു 2 മിനിറ്റ് വൈകിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് പോക്കന്നെയായിരുന്നു എന്ന്. അപ്പോൾ ചെവിയിൽ നിന്ന് ചോരയെല്ലാം വരാൻ തുടങ്ങി ആ കുഞ്ഞിൻ്റെ. പിന്നെ ഇവനെ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇവൻ തന്നെ ഓടിക്കളിച്ച് ഒരു തോർത്തുമുണ്ട് മാത്രം എടുത്ത് കരഞ്ഞ് അമ്മേ അമ്മേന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിരുന്ന് കതക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് മോനെ? ഞാൻ വിചാരിച്ചു പട്ടിയെങ്ങാനും കടിച്ചതാണോ എന്നാ. ഇങ്ങനെ ഒരു കുഞ്ഞ് വെള്ളത്തിൽ വീണേ, അതിനെ ഞാൻ എടുത്ത് കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് തുടങ്ങിയാന്ന് എൻ്റെ മോൻ എന്ത് നാട്ടിൽ എന്തുണ്ടെങ്കിലും ആടെ ഓടിയെത്തും എൻ്റെ മോൻ.
ഭാരമേറിയ കയറിന്റെ ബാഗും ഇരുവശത്തും ഓരോ സാമാന്യം ഭാരമേറിയ മെഷീൻ വാളും തലയിലൊരു സേഫ്റ്റി ഹെൽമറ്റും അരയിൽ ഹുക്കുകളുള്ള ഒരു ബെൽറ്റും ധരിച്ച ഒരു മരംമുറിക്കാരന്റെ വേഷത്തിലാണ് പ്രശാന്തിനെ എപ്പോഴും കാണാൻ സാധിക്കുന്നത്. മരംമുറിയും രക്ഷാപ്രവർത്തകനും മാത്രമല്ല ഈ ചെറുപ്പക്കാരന്റെ കഴിവുകൾ. മികച്ച നാഷണൽ ഹാൻഡ്ബോൾ താരവും കോച്ചും മികച്ചൊരു നീന്തൽക്കാരനും ഒപ്പം പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ റെസ്ക്യൂ വളണ്ടിയറും സിവിൽ ഡിഫൻസ് മെമ്പറും എന്നീ നിലകളിലെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഭാര്യ അഖില, മകൾ, അച്ഛൻ തുടങ്ങിയ കുടുംബത്തിലെ എല്ലാവരുടെയും പിന്തുണയും പ്രശാന്തിന് ലഭിക്കുന്നുണ്ട്. പ്രശാന്തിന്റെ വിശേഷങ്ങൾ അറിയാം.
ഇന്നലെ നടത്തിയ രക്ഷാപ്രവർത്തനം കേരളം മൊത്തം നോക്കിയാണ്. അത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. ഏത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ ഒരു എന്താ പറയുക ആടിക്കൊണ്ടിരിക്കുന്നൊരു പാലമാണ്. അപ്പം നമ്മൾ നെഞ്ചിടിപ്പോടെ കണ്ടൊരു ദൃശ്യമാണ് ആ കുട്ടിയെ കൊണ്ട് വരുന്ന ദൃശ്യം.
ആഹാ.
അപ്പോൾ ആ പാലം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ആ കുട്ടിയെ എടുത്തുകൊണ്ട് വരുമ്പോൾ തോന്നിയൊരു എന്താണ് അതിൻ്റെ ഒരു മാനസിക
അത് മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ആ സാഹചര്യത്തിൽ ഈ കുട്ടിയുടെ ജീവനാണ് നമ്മൾ നോക്കണ്ടേ. അത്രയും സേഫ്റ്റി ആയിട്ട് അശോക് സാറിൻ്റെ നേതൃത്വത്തിൽ നല്ല സേഫ്റ്റി ബെൽറ്റ് റോപ്പ് വലിച്ച് പുഴയെ അക്കരെ നിന്ന് ഇക്കരയ്ക്ക് വലിച്ച് കെട്ടി ടൈറ്റാക്കിയ ശേഷം പിന്നെ അതുപോലെ നമ്മളെ Jayesh sir, Shaiju sir, Anoop sir അവരെ നിർദ്ദേശപ്രകാരം ഫ്രണ്ട് നമ്മൾ രണ്ട് സേഫ്റ്റി ബെൽറ്റ് കെട്ടിയ ശേഷം കൊച്ചിനെ കൊച്ചിൻ്റെ അമ്മാൻ്റെ കയ്യിലേക്ക് തന്നു. അത് കൂടെ തന്നെ സാർമാർ എല്ലാവരും ഉണ്ടായിരുന്നു ഓഫീസറും. അതുപോലെ മറുവശത്ത് എല്ലാ ഓഫീസറും PK Sunil sir, അതുപോലെ നമ്മളെ എല്ലാവരും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതൊരു കൂട്ടായ്മയാണ്. ഒരു ഓഫീസർമാരെന്ന് മാത്രമല്ല, ഞാനൊരു വളണ്ടിയറാണ്, പ്രവർത്തകനാണ്, റെസ്ക്യൂ പ്രവർത്തകനാണ്. ആ രീതിയിൽ എല്ലാവിധ സപ്പോർട്ടുകളും അവരെ നിർദ്ദേശപ്രകാരം മാത്രം അവരെ കൂടെ നിന്ന് അവരിൽ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റി. അതിന് വളരെ സന്തോഷം അറിയിക്കേണ്ടത് പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ എല്ലാ ഓഫീസർമാരുമാണ്. ആദ്യമായി അവർക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി ഞാൻ അറിയിക്കുന്ന സ്റ്റേഷനിലെ അശോക് സാറ്, അതുപോലെ എന്നെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്ന ആദ്യമായി ഈ 2019 സിവിൽ ഡിഫൻസ് എന്ന് പറഞ്ഞ ദുരന്ത നിവാരണ സേനയുടെ വളണ്ടിയറായി ഈ നിയമിച്ചത് മുൻ നമ്മളെ സ്റ്റേഷൻ ഓഫീസർ ശ്രീനാഥ് സാറ് ആണ് എന്നെ ഫീൽഡിലേക്ക് ആദ്യമായി കൊണ്ടുവരുന്നത്. അതുപോലെ എല്ലാ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും Payyanur Prabhakaran sir, CP Raj sir, എല്ലാ സ്റ്റേഷൻ ഓഫീസർമാർ എന്നെ ഈ വളണ്ടിയറായി എന്നുള്ള രീതിയിൽ എല്ലാ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് പല നേരങ്ങളിൽ ആവശ്യം ഉണ്ടാകുന്നുണ്ട്, എന്നെ വിളിക്കാറുണ്ട്. എന്നെ കൊണ്ടാകുന്ന സഹായം എപ്പോഴായാലും ഞാൻ പോയി ചെയ്തു കൊടുക്കും. നമ്മളെ പണി എന്ന് പറഞ്ഞാൽ മരപ്പണിയാണ്, മരം മുറിയാണ്. അതിനിടയ്ക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരാളായി എന്നുള്ള രീതിയിൽ, ഒരു വളണ്ടിയർ എന്നുള്ള രീതിയിൽ എൻ്റെ പിന്നെ സേവനത്തിൻ്റെ അവർ വിളിക്കാറുണ്ട്. എന്നാലും വളരെ സന്തോഷം നമുക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയാലും ഒരു ജീവൻ രക്ഷ പ്രവർത്തനമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ.
ഈ എത്ര വർഷമായി ഇങ്ങനെ ഒരു ഇതിൽ പ്രവർത്തനം തുടങ്ങിയിട്ട്?
പ്രവർത്തനം തുടങ്ങിയിട്ട് 2019-18 ദുരന്ത നിവാരണ സേന സിവിൽ ഡിഫൻസ് എന്ന് പറഞ്ഞൊരു പുതിയൊരു വളണ്ടിയർ ഉണ്ടായിരുന്നു. നമ്മളെ ഈ ഭരണത്തിൽ വന്നതാണ്. കഴിഞ്ഞ ഭരണത്തിൽ പിണറായി സർക്കാർ ഭരണത്തിൽ വന്നതാണ്. അത് മുന്നോട്ടായിട്ട് ആ വർഷം തൊട്ട് ഈ വർഷം വരെ ഒരുപാട് പിന്നെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. പ്രളയ സമയത്ത്, അതുപോലെ കോവിഡ് സമയത്ത്, അതിനു മുമ്പേ 2012-13 കാലഘട്ടത്തിലാണ് ഞാൻ ഈ വളണ്ടിയറായിട്ട് തന്നെ സ്റ്റേഷൻ ഓഫീസറായി, മുൻ സ്റ്റേഷൻ ഓഫീസർ പെരിങ്ങോം ശ്രീനാഥ് സാറ് ഈ ഫീൽഡിലേക്ക് ആദ്യമായി കൊണ്ടുവരുന്നത്. അതിനുശേഷം കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ പലയിടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനമായിട്ട് മുന്നോട്ട് ഞാൻ പോകാറുണ്ട്. എല്ലാവരും നല്ല എല്ലാ സ്റ്റേഷനായി എല്ലാ ഓഫീസർമാരും നല്ല സപ്പോർട്ടാണ്. എല്ലാം എൻ്റെ മുമ്പിൽ അവരുണ്ടാവും എപ്പോഴും, അവരുടെ മുന്നിൽ ഞാനും ഉണ്ടാവും. നാട്ടുകാരായാലും കൂട്ടുകാരായാലും മറ്റുള്ള സിവിൽ ഡിഫൻസ് മെമ്പർമാരായാലും വാർഡ് മെമ്പർമാരായാലും എല്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഇപ്പം നാട്ടിലൊരു അപകടമോ മറ്റെന്ത് ദുരന്തം എന്ത് സംഭവിച്ചാലും ആദ്യം ഫയർഫോഴ്സിനെ ബന്ധപ്പെടുന്നതിന് പകരം ആൾക്കാർ പ്രശാന്ത് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. അപ്പം അങ്ങനെ
അത് നമ്മളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളൊരു അവരെ നാട്ടിലൊരു കൂടപ്പിറപ്പിന് മാതിരി കണ്ടിട്ടാണ് എന്നെ എല്ലാവരും വിളിക്കാറ്. അതുപോലെ സ്റ്റേഷനിൽ ബന്ധപ്പെട്ടാലും അത് സാർമാർ അവർ നമ്മളെ ഗ്രൂപ്പിൽ അറിയിക്കും. നമ്മളെത്തും, ഓടി എത്രയും പെട്ടെന്ന് അവിടെ എത്തും. ആ സമയത്ത് നാട്ടുകാരായിട്ട് എല്ലാവരും നമ്മളൊരു അറിയുന്ന ആൾക്കാർ. നമ്മുടെ നാട്ടിൽ CHERUPUZHA, പാടിയോടിച്ചാൽ, പുളിങ്ങോം, പയ്യന്നൂർ, മാത്തിൽ എല്ലാ ഏരിയയിലും നമ്മൾ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. നമ്മളെ സ്റ്റേഷനായി ബന്ധപ്പെട്ട അശോക് സാറാണ് ഇതിൻ്റെ എല്ലാം. സാറാണ് വിളിച്ച് നമ്മളെ ഗ്രൂപ്പുണ്ട്, ദുരന്ത നിവാരണ സേനയുടെ വളണ്ടിയർ ഉണ്ട്, സിവിൽ ഡിഫൻസ് ആപ്ദ മിത്ര എന്ന പുതിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമിലുണ്ട്. അതിൽ ഇത്ര വളണ്ടിയർ ഉണ്ട്. അല്ല നമ്മൾ പണിയല്ല, നമ്മൾ വേറെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ആദ്യം ഒരു ജീവനാണ്. അല്ല പൊതു നാട്ടുകാർക്ക് നമുക്ക് പറ്റുന്ന സഹായം, നമുക്കുണ്ടാകുന്ന സഹായം എപ്പോഴും ഇന്നും ഇനി ഇനി മുന്നോട്ടും ഉണ്ടാകുന്ന എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഇതിപ്പോൾ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല, രാവും പകലും ഒക്കെ പോകണം. അപ്പോൾ വീട്ടിൽ നിന്നുള്ള ഒരു പ്രതികരണം എന്താ വീട്ടുകാരുടെ?
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. വീട്ടുകാർ നല്ല സപ്പോർട്ടാണെന്ന് വെച്ചാൽ പിന്നെ വൈഫ് ഉണ്ട് ഇവിടെ. വൈഫ് ഇപ്പോൾ ഇവിടെ ഇല്ല. മുന്നേ ഹാൻഡ്ബോൾ താരമാണ്, നാഷണൽ ഹാൻഡ്ബോൾ താരമാണ് കേരളത്തിൻ്റെ. അതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലെയറാണ്. അപ്പം പുള്ളി 3 വർഷമായിട്ട് ഇവിടെ ഇല്ല. ഇപ്പം വന്നോളൂ, ചെറിയ കൊച്ചുണ്ട്. അപ്പം ഇങ്ങനെ അവിടെ ഇങ്ങനെ PSCയിൽ ഇങ്ങനെ കോച്ചിങ്ങിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സപ്പോർട്ടാണ് കുടുംബം, അച്ഛൻ, അമ്മ, അനിയൻ, നമ്മളെ നാട്ടുകാർ എല്ലാവരും. നമ്മളെ പാടിയോട് ശംഖ് ബ്രോസ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവർ നല്ല എപ്പോഴും ഏത് സമയത്ത് എനിക്ക് സഹായത്തിനെത്തുന്ന ആൾക്കാരാണ്. എല്ലാവരും നല്ലൊരു സഹായികളാണ്.
ഇപ്പോൾ നമ്മൾ ഈ വന്ന സമയത്തും ഒരു രക്ഷാപ്രവർത്തനത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു ഘട്ടമാണ് ഒരു.
അതെ, കഴിഞ്ഞ ദിവസം ഇന്നലെ പെരുവാമ്പ എന്ന് പറയുന്ന പുഴയിലൊരു പ്രായമുള്ള സ്ത്രീ അകപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രൂപ്പിലും സാറ് വിളിച്ചു, നമ്മളെ റെസ്ക്യൂ വളണ്ടിയറെ സേവനം തേടിയിട്ടുണ്ട് നമ്മളെ സെർച്ചിങ്ങിന് വേണ്ടിയിട്ട്. അത് വലിയൊരു പുഴയാണ്. അപ്പോൾ നമ്മളെ പോകാൻ വേണ്ടി റെഡി ആയിക്കുമ്പോൾ തങ്ങൾ നമ്മളെ വിളിച്ചത്. അപ്പം പോകണം, നമുക്കതിന് അതിൻ്റെ ഭാഗമായി ടീമിൻ്റെ കൂടെ പങ്കെടുക്കണം നമുക്ക്.
അപ്പോൾ പ്രശാന്ത് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനവും അറിയിക്കുകയാണ്. നമുക്ക് ഈ തിരക്കിനിടയിൽ നമ്മളോട് സംസാരിക്കാൻ കാണിച്ച ആ സമയത്തിന് നന്ദിയും കൂടെ രേഖപ്പെടുത്തുകയാണ്.
Thank you, thank you. വളരെ സന്തോഷം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.